നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി തൊണ്ണൂറ്റിമൂന്ന് മണ്ഡലങ്ങളിലാണ് ഇന്ന് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ പ്രചരണങ്ങളുടെ ഭാഗമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആനിമേറ്റഡ് വീഡിയോയും ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനെതിരെ ബി ജെ പി നിരന്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്ന് ഉള്ളതാണ് കോൺഗ്രസിന്റെ പരാതി. എന്നാൽ കർണാടകയിൽ വ്യാജ ആനിമേറ്റഡ് വീഡിയോക്കെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ആഭ്യന്തരമന്ത്രി ഡി കെ ശിവകുമാറും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ കയ്യോടെ പൂട്ടിയിരിക്കുകയാണ്. വ്യാജ ആനിമേറ്റഡ് വീഡിയോ പങ്കുവെച്ച കേസിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്കെതിരെ അടക്കം മൂന്ന് പേർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കർണാടക ബി ജെ പി അധ്യക്ഷൻ B Y Vijayendra, I T cell മേധാവി അമിത് മാളവ്യ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കർണാടക ബി ജെ പിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ച വീഡിയോ ആണ് കേസിനാസ്പദമായ സംഭവം. വീഡിയോയിലൂടെ വർഗീയ വിദ്വേഷവും ശത്രുതയും പ്രചരിപ്പിക്കുന്നുവെന്ന കോൺഗ്രസ് പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കർണാടക കോൺഗ്രസ് ലീഗൽ യൂണിറ്റ് അംഗമായ രമേശ് ബാബുവാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. വീഡിയോയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിൽ ഫണ്ട് നൽകുന്നതായി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പതിനേഴ് സെക്കൻഡ് ദൈർഘ്യമുള്ള ആനിമേറ്റഡ് വീഡിയോ ട്വീറ്റ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെയും സിദ്ധരാമയ്യയുടെയും കാരിക്കേച്ചറുകളാണ് വീഡിയോയിലുള്ളത്. അവർ മുസ്ലിം എന്ന് രേഖപ്പെടുത്തിയ മുട്ട ഒരു പക്ഷിക്കൂട്ടിൽ നിക്ഷേപിക്കുന്നതായാണ് കാണിക്കുന്നത്. പക്ഷിക്കൂട്ടിൽ S C, S T, O B C എന്നിങ്ങനെ രേഖപ്പെടുത്തിയ മുട്ടകളുമുണ്ട്. മുട്ട വിരിഞ്ഞതിന് ശേഷം രാഹുൽ ഗാന്ധി മുസ്ലിം എന്ന് രേഖപ്പെടുത്തിയ പക്ഷിക്ക് ഫണ്ടുകൾ നൽകുന്നു. മറ്റുള്ള പക്ഷികൾ അതിനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അത് നൽകുന്നില്ല. ഇതായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. തിരഞ്ഞെടുപ്പിനിടെ ബി ജെ പിയെ നയിക്കുന്ന ദേശീയ അധ്യക്ഷനെതിരെ തന്നെ വ്യാജ പ്രചരണത്തിന് കേസെടുത്തിരിക്കുന്നത് പാർട്ടിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്ന ബി ജെ പിക്കാരെയെല്ലാം പൂട്ടുവാനുള്ള എല്ലാം ചെയ്യുമെന്ന് ബാംഗ്ലൂരിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചാലൊന്നും വോട്ടാകില്ല. കർണാടകയിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർക്ക് എല്ലാം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും വിവേകവുമുണ്ട്. വർഗീയതയാണ് ബി ജെ പി ആനിമേറ്റഡ് വീഡിയോയിലൂടെ പ്രചരിപ്പിക്കുന്നത്. മുസ്ലിം സഹോദരങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നു. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ മോശമായി ചിത്രീകരിക്കുന്നവർ ആരായാലും ശരി, അതിപ്പോൾ പ്രധാനമന്ത്രിയായാലും അതിനെതിരെ ശക്തമായ കേസെടുത്ത് കർണാടക സർക്കാർ മുന്നോട്ടു പോകുമെന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞു.